സിറിയയിലെ പുതിയ ഭരണകൂടത്തിന് കീഴിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അക്രമം തുടരുകയാണ്. ഈ അക്രമം വളരെ ഭയാനകമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതുതന്നെയാണ് അതിന്റെ ഭാഗമായ വീഡിയോകൾ സൂചിപ്പിക്കുന്നതും. പുരുഷന്മാരെ നായ്ക്കളെ പോലെ മുട്ടുകുത്തിച്ച് വെടിവെച്ച് കൊല്ലുന്നു. സ്ത്രീകളെ കൊല്ലുന്നതെല്ലാം ജിഹാദി ഭീകരതയുടെ ആഴം വെളിച്ചത്ത് കൊണ്ടുവരുന്നുണ്ട്. യു കെ ആസ്ഥാനമായുള്ള സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കനുസരിച്ച് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളിൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ്. സിറിയൻ സുരക്ഷാ സേനയും ബാഷർ അൽ അസദിന്റെയും വിശ്വസ്തരായി കരുതപ്പെടുന്ന പോരാളികളും തമ്മിലുള്ള പോരാട്ടമാണിത്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും ഉൾപ്പെടുന്നു. സ്കൈ ന്യൂസ് പ്രകാരം ലതാക്കിയ പ്രവിശ്യയിൽ അസദ് അനുകൂല സമൂഹമായ അലവൈറ്റിൽ നിന്നുള്ള പോരാളികൾ സിറിയൻ സുരക്ഷാ സേനയെ ആക്രമിച്ചു. അതിനുശേഷം സർക്കാരിനോട് വിശ്വസ്തരായ സുന്നി മുസ്ലിം തോക്കുധാരികൾ അസദിന്റെ ന്യൂനപക്ഷമായ അലവൈറ്റ് സമൂഹത്തിൽ നിന്നുള്ള ആളുകളെ കൊല്ലാൻ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. സിറിയയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ബനിയാസിനിൽ ജിഹാദികൾ ആളുകളെ തെരുവിലിറക്കി വെടിവെച്ച് കൊല്ലുന്നുണ്ട്. സ്ത്രീകളെ മർദ്ദിക്കുകയും നഗ്നരാക്കി തെരുവിലൂടെ നടത്തുകയും ചെയ്തുവെന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ദൃക്സാക്ഷി പറഞ്ഞു. സിറിയയിൽ സ്ത്രീകളെ കൊല്ലുന്നതിന് മുമ്പ് തെരുവുകളിലൂടെ നഗ്നരായി നടത്തിച്ചതായി ഒലി ലണ്ടൻ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്രമം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ബനിയാസിൽ പട്ടണത്തിലാണെന്നും എല്ലായിടത്തും മൃതദേഹങ്ങൾ കിടന്നിരുന്നതായും ഒരു നിവാസി പറഞ്ഞു. വീടുകളിൽ, കെട്ടിടങ്ങൾക്ക് മുകളിൽ, തെരുവുകളിൽ എല്ലാം ശവശരീരങ്ങൾ കുന്നുകൂടിയിരുന്നു. പക്ഷേ ആരും മൃതദേഹങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല. സിറിയൻ ക്രിസ്ത്യാനികളെ തിരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുന്നുണ്ടെന്നും മാധ്യമങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും നിശബ്ദരാണെന്നും ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ അവകാശപ്പെട്ടു. ക്രിസ്ത്യൻ എമർജൻസി അലയൻസ് ഒരു വീഡിയോ പങ്കുവയ്ക്കുകയും മാധ്യമങ്ങളിൽ കാണിക്കുന്നതിനേക്കാൾ വളരെ മോശമാണ് സ്ഥിതിയെന്ന് എഴുതുകയും ചെയ്തു. അവർ ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തോടെയും പരസ്യമായും കൊല്ലുകയാണ്. ഗ്രാമങ്ങളും പട്ടണങ്ങളും നശിപ്പിക്കപ്പെട്ടു. എന്നാൽ ഈ കൊലപാതകങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നത് വളരെ ആശ്ചര്യകരമാണെന്നും ഏജൻസി എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഇസ്രയേലിൽ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിന് ഇസ്രയേൽ നൽകിയ തിരിച്ചടി ലോകത്തിലെ പല കോണുകളിൽ നിന്നും പ്രതിഷേധങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ വലിയ ചർച്ചയാക്കിയ ഈ സംഭവത്തിൽ ഇരകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി പ്രമുഖരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഏറെ വാർത്തയാകപ്പെടാതെ മറ്റൊരു കൂട്ടക്കൊല ഇപ്പോൾ സിറിയയിൽ നടക്കുകയാണ്. ക്രൂരമായ പ്രതികാര കൊലയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ആയിരത്തിലധികം പേരാണ് സിറിയയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പുറത്താക്കപ്പെട്ട മുൻ പ്രസിഡന്റ് ബാഷർ അസദിന്റെ അനുയായികളും പുതിയ ഭരണകൂടത്തെ അനുകൂലിക്കുന്നവരും തമ്മിൽ കൊടും സംഘർഷമാണ് നടക്കുന്നത്. കൂട്ടക്കൊലകളിൽ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സിവിലിയന്മാർ കൊല്ലപ്പെട്ടപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് സുരക്ഷാ സൈനികരും നൂറ്റി നാൽപ്പത്തിയെട്ട് ഭീകരന്മാരും കൊല്ലപ്പെട്ടതായി ബ്രിട്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Syrian Observatory for Human Rights പറയുന്നു. അസദുമായി ബന്ധമുള്ള സായുധ സേനയിലെ അംഗങ്ങളാണ് ഈ ഭീകരർ. അതിനു പുറമെ ലഡാക്കിയ നഗരത്തിലെ വൈദ്യുതിയും ശുദ്ധജല വിതരണവും നിർത്തിവച്ചിരിക്കുകയാണ് എന്നും അവർ പറയുന്നു. പതിനാല് വർഷം മുൻപ് അടങ്ങിയ സിറിയൻ ആഭ്യന്തര കലാപത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ആക്രമണങ്ങൾക്കാണ് വ്യാഴാഴ്ച തുടക്കം കുറിച്ചത്. മൂന്ന് മാസം മുൻപ് അസദിനെ പുറത്താക്കി ഡമാസ്കസിൽ അധികാരത്തിലെത്തിയ പുതിയ സർക്കാരിന് കടുത്ത വെല്ലുവിളിയാണ് ഈ അക്രമങ്ങൾ ഉയർത്തുന്നത്. സ്ത്രീകൾക്കെതിരെയും കൊടും ക്രൂരതകളാണ് അരങ്ങേറുന്നതെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നുണ്ട്. മൂന്ന് മാസം മുമ്പ് ഭരണം പിടിച്ച ഭീകര സംഘടന ഹയാത്ത് തെഹ്രീർ അൽ ഷാം മേധാവി മുഹമ്മദ് എൽ ജുലാനിയെ പ്രസിഡന്റായി നിയമിച്ചിരുന്നു. അലവികൾ ഭൂരിപക്ഷമുള്ള ലതാക്കിയെ വ്യാഴാഴ്ച ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ സംഘർഷമുണ്ടായിരുന്നു. ഇത് എച്ച് ഡി എസ് നിയന്ത്രണത്തിലുള്ള സൈന്യം അസദ് സേനയിൽ വലിയ അളവിലുണ്ടായിരുന്ന അലവികളെ തിരഞ്ഞുപിടിച്ച് കൊല്ലാനുള്ള അവസരമാക്കി മാറ്റുകയായിരുന്നു. തൊട്ടടുത്ത് നിന്നുള്ള വെടിയേറ്റാണ് ഭൂരിപക്ഷം ആളുകളും കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ലതാക്കിയയിലേക്കുള്ള കുടിവെള്ള വൈദ്യുതി വിതരണം സൈന്യം വിച്ഛേദിച്ചിരുന്നു. അസദ് അനുകൂലികളാണ് പ്രശ്നത്തിന് കാരണമെന്ന് പറഞ്ഞ അൽ ജുലാനി എല്ലാ വിഭാഗങ്ങളും സംയമനം പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു. നഗ്നരായി നിരത്തിലൂടെ നടക്കാൻ നിർബന്ധിതരാക്കി സ്ത്രീകളെ വെടിവെച്ച് കൊല്ലുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുതിയ സർക്കാരിനോട് കൂറു പുലർത്തുന്ന സുന്നി പടയാളികളാണ് അസദിനെ പിന്തുണയ്ക്കുന്ന അലാവൈറ്റ് വിഭാഗത്തിന് നേരെ ആദ്യമായി അക്രമം അഴിച്ചുവിട്ടതെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും നിരത്തുകളിലും വീടുകൾക്കുള്ളിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുകയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ചിലയിടങ്ങളിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്നതിനെ അക്രമികൾ തടയുകയും ചെയ്യുന്നുണ്ട്. അക്രമം അതിന്റെ മൂർധന്യതയിലെത്തിയ ബനിയാസ് നഗരത്തിൽ പലരും പലായനം ചെയ്യുകയാണ്. അസദ് സർക്കാർ ചെയ്ത ക്രൂരതകൾക്കുള്ള പ്രതികാരമായാണ് അലവൈറ്റ് സമൂഹത്തെ ആക്രമിക്കുന്നത് എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.